ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. മണിപ്പൂർ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ മ്യാൻമാറിലെ പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ എന്ത് ചെയ്യുകയാണ്? ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗങ്ങൾ എന്ത് ചെയ്യുകയാണ്? ബംഗ്ലാദേശിൽ ഇതൊക്കെ നടക്കാൻ പോകുന്നതിനെ കുറിച്ച് ഇന്ത്യ അറിഞ്ഞില്ലേ? നമുക്ക് ബംഗ്ലാദേശിനെ ആക്രമിച്ചുകൂടെ? നമ്മുടെ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ലേ? നമുക്ക് ചിറ്റഗോങ് തിരിച്ചെടുക്കാൻ പറ്റില്ലേ? എന്തുകൊണ്ടാണ് പാക് അധീന കാശ്മീർ ഇതുവരെ നമ്മൾ തിരിച്ചു പിടിക്കാത്തത്? ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മ്യാൻമാർ അതിർത്തിയിൽ വരുന്ന ഭാഗങ്ങൾ നമുക്ക് പിടിച്ചെടുത്ത് നമ്മുടേതാക്കിക്കൂടെ? ഇത്തിരിയില്ലാത്ത മാലിദ്വീപിന് ഇത്രയും ധിക്കാരമോ? മാലിദ്വീപിനെ പിടിച്ച് ഇന്ത്യയുടെ ഭാഗമാക്കാൻ പറ്റില്ലേ? അല്ല, എന്തുകൊണ്ടാണ് ശ്രീലങ്ക ഇത്രയും അടുത്ത് കിടന്നിട്ടും ഒരു രാജ്യമായി മാറിയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേർക്കുണ്ടാവും. എന്താണ് ഇന്ത്യക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്? ശരിക്കും നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റില്ലേ? നമ്മൾ വെറുതെ ഇങ്ങനെ ആണവായുധം ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ട് വലിയ പവറാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലേ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ശരിക്കും ഇന്ത്യ ഒന്നും ചെയ്യാൻ കഴിയാതെ കാഴ്ചക്കാരായിട്ട് മാത്രം നിൽക്കാൻ കഴിയുന്നൊരു ശക്തിയാണോ എന്ന ചോദ്യത്തെക്കുറിച്ച് നമുക്ക് പരിമിതമായ രീതിയിലൊന്ന് സംസാരിക്കാം. ആദ്യം തന്നെ പറയാം, ഇന്ത്യ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് പരിമിതികളാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ ഒരിക്കലും നമുക്കൊരു ലിമിറ്റ് വിട്ട് US-നെയോ ചൈനയെയോ വെല്ലുവിളിക്കാൻ ഇപ്പോൾ പറ്റില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതിന് നമ്മൾ അത്രയും വളർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമ്മൾ മിലിറ്ററി പറയാറുണ്ട്, ചൈനയും പാകിസ്ഥാനും ഒന്നിച്ച് യുദ്ധത്തിന് വന്നാലും നമുക്കതിനെ നേരിടാനുള്ള ശേഷിയുണ്ട് എന്ന്. ശരിയാണ്, തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ അത് അവസാനത്തെ ഓപ്ഷൻ അല്ലേ? ഒരു രാജ്യം നമ്മളെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് വേറെ ചോയ്സ് ഇല്ല, നമുക്ക് തിരിച്ചടിച്ചേ പറ്റൂ, തടഞ്ഞേ പറ്റൂ. സ്വാഭാവികമായിട്ടും നമ്മളത് ചെയ്യും. അതിനുള്ള ധൈര്യവും അതിനുള്ള മിലിറ്ററി സ്ട്രെങ്ത്തും നമുക്കുണ്ട്, അതുണ്ട്. പക്ഷെ അതിനർത്ഥം ബംഗ്ലാദേശിലെ ഒരു ഭാഗം പിടിച്ചെടുക്കാൻ കഴിയുമെന്നോ ശ്രീലങ്കയെ കയറി ആക്രമിക്കാൻ കഴിയുമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മ്യാൻമാറിലെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നോ മാലിദ്വീപിനെ പിടിച്ചെടുക്കാൻ കഴിയുമെന്നോ അല്ല. അതിൻ്റെ കാരണം, നമ്മളെ ഇങ്ങോട്ട് അടിക്കാൻ വന്നാൽ നമ്മൾ തിരിച്ചതിനെ നേരിടുന്നതിനും നമ്മൾ തിരിച്ച് അങ്ങോട്ട് അടിക്കുന്നതിനും ന്യായം നമ്മുടെ ഭാഗത്താണ്. അതുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി നമ്മളെ ഇല്ലാണ്ടാക്കാനും പറ്റില്ല. അത് മാത്രമല്ല, അത് അവസാന ചോയ്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. യുദ്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ഇനിയിപ്പോ ചൈനീസ് അഗ്രഷനെ നേരിട്ട് ചൈനയെ തോൽപ്പിച്ചു എന്നിരിക്കട്ടെ, പക്ഷെ അപ്പോൾ നമ്മളും വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു 20 വർഷം മുതൽ 50 വർഷം വരെ നമ്മൾ പിന്നിലോട്ട് പോകും. എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എന്താണ് ഇന്ത്യയുടെ മുമ്പിലെ തടസ്സം? ബംഗ്ലാദേശിൽ ഇടപെടാൻ പറ്റുന്നില്ല, മ്യാൻമാറിൽ ഇടപെടാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് കഴിയുന്നില്ല? അവിടെയാണ് നമ്മുടെ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്. നമ്മൾ സ്വയം പര്യാപ്തമായ രാജ്യമല്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എക്കണോമിക്കലി ഇപ്പോഴും സ്ട്രോങ് അല്ല എന്നുള്ളതാണ്. ഒരു 4 ട്രില്യൺ GDP ഉള്ള ഒരു രാജ്യത്തിന് എങ്ങനെയാണ് 30 ട്രില്യൺ GDP ഉള്ള ഒരു രാജ്യത്തെയും ഒരു 30-35 ട്രില്യന് മുകളിൽ GDP ഉള്ള ഒരു കൂട്ടം രാജ്യങ്ങളുടെ കൂട്ടായ്മയും ഒക്കെ എതിർക്കാൻ പറ്റുന്നത്? എതിർക്കാൻ പറ്റില്ല. ഇപ്പോ ഒരു ഉദാഹരണം വെച്ച് പറഞ്ഞാൽ കുറച്ചും കൂടി ഈ കാര്യം ക്ലിയർ ആവും. നമ്മുടെ സിലിഗുരി കോറിഡോർ നമുക്ക് എക്സ്പാൻഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ ഒരു ഗംഭീര ചാൻസ് ആണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതുപോലൊരു പ്രതിസന്ധി 2014 റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ ഉണ്ടായ സമയത്താണ് റഷ്യ ബുദ്ധിപരമായിട്ട് ക്രിമിയ അങ്ങ് പിടിച്ചെടുത്തത്. കാരണം അവിടെ ഒരു അട്ടിമറി നടത്തിയാണ് അമേരിക്ക റഷ്യയ്ക്ക് എതിരായിട്ടുള്ള വെസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ടുവന്നത്. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്കയും അത് ചെയ്തത്. അപ്പോൾ റഷ്യ എന്ത് ചെയ്തു? ഒന്നും ആലോചിച്ചില്ല, ക്രിമിയ അങ്ങ് പിടിച്ചെടുത്തു. അത്രേ ഉള്ളൂ. അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. റഷ്യയുടെ മേൽ ഉപരോധങ്ങൾ അമേരിക്ക ഏർപ്പെടുത്തി. പക്ഷേ റഷ്യയ്ക്ക് സ്വയം പര്യാപ്തതയുള്ളതുകൊണ്ടും ചൈനയുമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ടും അവർക്കത് കാര്യമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അവരതിനെ അതിജീവിച്ചു. അപ്പോൾ അമേരിക്ക ഉക്രൈനെ നാറ്റോയുടെ ഭാഗമാക്കാൻ നീക്കം നടത്തി. റഷ്യ വാണിംഗ് കൊടുത്തു. ഒന്നും ആലോചിച്ചില്ല, കയറി അങ്ങ് അടിച്ചു. യുദ്ധം ഇപ്പോൾ 2 വർഷമായിട്ട് നീണ്ടുപോവാണ്. ഒരുപാട് ഉപരോധങ്ങൾ റഷ്യക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല രാജ്യങ്ങളും റഷ്യയുടെ ബില്യൺ കണക്കിന് സ്വത്തുക്കളാണ് പിടിച്ചു വച്ചിരിക്കുന്നത്. റഷ്യൻ ഇൻവെസ്റ്റ്മെന്റ്സ് അല്ലെങ്കിൽ റഷ്യൻ കമ്പനികൾ, റഷ്യയിലെ സമ്പന്നരുടെ സ്വത്തുക്കൾ, ഇതൊക്കെയാണ് പല രാജ്യങ്ങളും തടഞ്ഞു വെച്ചിരിക്കുന്നത് ഉപരോധത്തിന്റെ പേരിൽ. റഷ്യയെ പല രീതിയിലും അങ്ങനെ അവർ വരിഞ്ഞു മുറുക്കി കെട്ടിയിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റഷ്യക്ക് അമേരിക്കയുടെ ഈ നീക്കങ്ങളെക്കുറിച്ച് ധാരണയുള്ളത് കൊണ്ടും അവർ മുമ്പ് തന്നെ ഒരു വലിയ സൂപ്പർ പവർ ആണ് എന്നുള്ളത് കൊണ്ടും അവർക്കതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷെ എന്നിട്ടും റഷ്യയുടെ ഒരു GDP നോക്കിയാൽ 2 ട്രില്യൺ അല്ലെങ്കിൽ 2.5 ട്രില്യൺ GDP ഉള്ളൂ. 5 ട്രില്യൺ പോലും അവർക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. അത് അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണമാണ്. അപ്പൊ ഇന്ത്യ ഈ പറയുന്ന സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാനോ ചിറ്റഗോങ് ഹിൽസ് പിടിച്ചെടുക്കാനോ ശ്രമിച്ചാൽ തൊട്ടടുത്ത നിമിഷം ഇന്ത്യയുടെ മേൽ ഉപരോധം വരും. ആരായിരിക്കും ഉപരോധം ഏർപ്പെടുത്തുക? ഉറപ്പായിട്ടും അമേരിക്കയും സഖ്യരാജ്യങ്ങളും തന്നെയായിരിക്കും ആദ്യം ഉപരോധം ഏർപ്പെടുത്തുക. തൊട്ടു പിന്നാലെ അവസരം മനസ്സിലാക്കി ചിലപ്പോൾ ചൈന പോലും ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാൽ യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, കാനഡ, സൗത്ത് ആഫ്രിക്ക, അതുപോലെ ജപ്പാൻ, നമ്മളെ സുഹൃത്തെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ജപ്പാൻ എന്തിനേറെ പറയുന്നു, ചിലപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മേൽ ഉപരോധം ഏർപ്പെടുത്താൻ നിർബന്ധിതരാകും. നമ്മുടെ പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ഒന്ന് അമേരിക്കയാണ്, 2 യൂറോപ്യൻ യൂണിയൻ, 3 UAE, പിന്നെയും ഗൾഫ് രാജ്യങ്ങളെ എടുക്കാം, ജപ്പാൻ ഉണ്ട്, ആസിയാൻ രാജ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയുണ്ട്. ഇങ്ങനെ കുറേയേറെ സമ്പന്ന രാജ്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ള ട്രേഡുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് US-ഉം യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ട്രേഡിൽ ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ നേട്ടമാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. അങ്ങനെ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് അതോടെ തീർന്നു.
ഉത്തര കൊറിയയിലോട്ട് അങ്ങ് നോക്കിയാൽ മതി, ഏറ്റവും നല്ല ഉദാഹരണം അതാണ്. വേണമെങ്കിൽ ഇറാനിലോട്ടും നോക്കാം. ഈ രാജ്യങ്ങളുടെ അവസ്ഥയായിട്ട് മാറും നമുക്കും. കാരണം സാമ്പത്തികമായി വളരാൻ പറ്റില്ല. ഈ രാജ്യങ്ങളെ പോലെ ഇതുപോലെ നിൽക്കാനും നമുക്ക് പറ്റില്ല. എക്കണോമിക്കലി നമ്മൾ തകർന്നു പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം വലിയ രാജ്യമാണ്, 145 കോടിയുണ്ട് ജനസംഖ്യ. നമ്മുടെ മിലിറ്ററിയെ നമുക്ക് നിലനിർത്തണമെങ്കിൽ പോലും എന്തുമാത്രം പണം പ്രതിവർഷം നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം ഇരിക്കുന്നത് നമ്മുടെ ഈ GDP depend ചെയ്തിട്ട് കൂടിയാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തിക വളർച്ച ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആഫ്രിക്കയെ പോലെ ഒരു തരത്തിലുമുള്ള സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു രാജ്യങ്ങളായിട്ട് മാറും. അപ്പോൾ അത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയും യൂറോപ്പിനെയും പിണക്കിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അമേരിക്കൻ ശക്തിയെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലല്ല ഇന്ത്യ. ഇനി ചൈന പോലും അങ്ങനെ ഒരു പൊസിഷനിലല്ല. അങ്ങനെയാണെങ്കിൽ ചൈന എന്നേ തായ്വാനെ പിടിച്ചെടുക്കുമായിരുന്നു. ഒറ്റ കാര്യം ആലോചിച്ച് നോക്കിയാൽ മതി. ഈവൻ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധം ചെയ്യുമ്പോൾ ചൈന ഇന്ത്യയുടെ മിലിറ്ററി സ്ട്രെങ്തിനൊപ്പം തന്നെ ഭയപ്പെടുന്ന മറ്റൊരു കാര്യം ഉപരോധങ്ങളാണ്. പാശ്ചാത്യ ഉപരോധങ്ങളെ ചൈനയ്ക്ക് പോലും പേടിയാണ്. 18 ട്രില്യന് മുകളിൽ GDP ഉള്ള രാജ്യം പോലും അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ ഉപരോധത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഉപരോധം ഏർപ്പെടുത്തിയാൽ എക്കണോമിക് ഗ്രോത്തിന്റെ കഥ കഴിഞ്ഞു എന്നതാണ്. നമ്മുടെ രാജ്യത്തിന് വളരണമെന്നുണ്ടെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഇവിടേക്ക് വരണം. ഫോറിൻ കമ്പനികൾ ഇവിടെ നിക്ഷേപം നടത്തി ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ സ്ട്രോങ് ആകണം. ഇന്ത്യൻ കമ്പനികൾക്ക് വളരണമെങ്കിൽ ഇന്ത്യയിൽ മാത്രം പ്രവർത്തിച്ചാൽ പോരാ, വിദേശ രാജ്യങ്ങളിൽ കൂടി പ്രവർത്തിക്കാൻ കഴിയണം. അപ്പൊ നമ്മുടെ മേൽ ഉപരോധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. നേരത്തെ പറഞ്ഞ ഉത്തര കൊറിയയെ പോലെ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം എന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറേണ്ടി വരും. ക്യൂബയെ അമേരിക്ക തളർത്തിയിട്ടിരിക്കുന്നത് ഉപരോധങ്ങളുടെ പേരിലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പല രാജ്യങ്ങളെയും അമേരിക്ക ഉപരോധത്തിൽപ്പെടുത്തിയിട്ടിട്ടുണ്ട്. സത്യത്തിൽ അമേരിക്കയുടെ ശത്രു ആകുന്നതും മിത്രമാകുന്നതും ഒരുപോലെ അപകടമാണ്. ഇരുതല മൂർച്ചയുള്ള വാളാണ് അമേരിക്ക. ഏത് ഭാഗത്ത് പോയാലും കുത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക വളരെ കെയർഫുൾ ആയിട്ടേ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. മിനിമം ഒരു 15 ട്രില്യൺ GDP ഉള്ള രാജ്യമെങ്കിലും ആയാലേ ഇന്ന് ചൈന ചെയ്യുന്നത് പോലെ അമേരിക്ക നമുക്ക് ആ രീതിയിലേക്കെങ്കിലും എതിർക്കാൻ പറ്റൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നമ്മുടെ സൈനിക ശക്തിക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഒരു രാജ്യത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സൈനിക ശക്തി മാത്രമല്ല, അതിനും മുകളിൽ എക്കണോമിയാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മിലിറ്ററിയെ പോലും ഫീഡ് ചെയ്യാൻ പറ്റൂ. മിലിറ്ററിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും നമുക്ക് ഉണ്ടാക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും പറ്റൂ. നമ്മുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ ഒരു വലിയ ശക്തി നിൽക്കുകയാണെങ്കിൽ ഈവൻ നമുക്ക് സ്വന്തമായിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ അതിനു വേണ്ട അസംസ്കൃത വസ്തുക്കൾ പലതും മറ്റു പല രാജ്യങ്ങളിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. എല്ലാം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പെട്രോളിയം നിക്ഷേപം തന്നെ നമുക്ക് എടുക്കാം. നമ്മുടെ രാജ്യത്ത് വാഹനങ്ങളുണ്ട്, എണ്ണ ഉണ്ടെങ്കിലേ ഇത് ഓടുള്ളൂ, ഡീസലോ പെട്രോളോ വേണം.
ഇത് വാങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ അത് തരാൻ ആരും തയ്യാറായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പൈസ കൂട്ടിയിട്ട് തീയിട്ടിരിക്കാനല്ലേ പറ്റൂ. ഇപ്പോൾ ഒരു രാജ്യവും തരാൻ തയ്യാറാവുന്നില്ല. ഉപരോധം കാരണം ഒരു രാജ്യവും ഇത് തന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ആ പൈസയ്ക്കോ എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? അപ്പോൾ അമേരിക്കൻ ഉപരോധങ്ങൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അമേരിക്ക ഒരു ചെറിയ ശക്തിയൊന്നുമല്ല. അമേരിക്ക വളരെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് ഇവരെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ഇന്ത്യൻ ഇന്റലിജൻസിന് നല്ല രീതിയിലുള്ള സ്വാധീനം ലോകത്തൊട്ടാകെയുണ്ട്. ഇന്ത്യ പവർഫുൾ രാജ്യമാണ്. മ്യാൻമാറിൽ നടക്കുന്നതും ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്നതുമൊക്കെ ഇന്ത്യ എപ്പോഴേ ചിലപ്പോൾ അറിഞ്ഞു കാണും. പക്ഷെ നമുക്കിടപെടാൻ പരിമിതിയുണ്ട്. നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിൽ മാത്രമാണ്. അതിനപ്പുറം നമ്മൾ വലിയ വലിയ പ്രശ്നങ്ങളിൽ ഇപ്പോൾ കൊണ്ട് തല വെച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും നല്ല വളർച്ചയ്ക്ക് നല്ലത്. നമ്മളൊരു 10-20 വർഷം കൊണ്ട് എക്കണോമി ഡെവലപ്പ് ചെയ്തെടുക്കുക, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മേജർ എക്കണോമിക് പവറായിട്ട് മാറുക. US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരണം, ഇന്ന് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലെ. മാനുഫാക്ചറിങ് രംഗത്ത് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടൊരു കണക്ഷൻ ഫോം ചെയ്ത് അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ വളരുക. നമുക്ക് ലോകം ഭരിക്കണമെന്നുള്ള മോഹത്തിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ ഒരു ആക്രമണമുണ്ടായാൽ അതിനെ നേരിടാനുള്ള മിലിറ്ററി സ്ട്രെങ്ത് തീർച്ചയായിട്ടും നമുക്ക് അന്നും ഉണ്ടാകും, ഇന്നുമുണ്ട്. പക്ഷേ നമുക്കതിനപ്പുറം ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ കയറി നമ്മൾ ഇടപെട്ടാൽ ഈവൻ ചൈനയ്ക്ക് പറ്റുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെക്കാൾ എക്കണോമിക്കലി വളരെ സ്ട്രോങ് ആണ് ചൈന. ചൈന പോലും മ്യാൻമാറിൽ അവർക്ക് വലിയ താല്പര്യങ്ങളുണ്ട്, പക്ഷേ അവരുമായിട്ട് അതിർത്തിയും പങ്കിടുന്നുണ്ട്, എന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചൈനയ്ക്ക് പോലും ബംഗ്ലാദേശിൽ അവരുമായിട്ട് നല്ല ബന്ധമുള്ള സർക്കാരാണ് ഷെയ്ഖ് ഹസീനയുടേത്, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവരിതിനിടയിൽ ആന്റി ഇന്ത്യൻ ക്യാമ്പയിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ നോക്കുകയാണ്. പക്ഷെ അതിനപ്പുറം അമേരിക്കയുടെ നീക്കങ്ങളെ ചെറുക്കാൻ ആ നിലയ്ക്ക് ആകെ കുറച്ചെങ്കിലും കഴിയുന്നത് റഷ്യക്കാണ്. പക്ഷെ റഷ്യ ഒറ്റയ്ക്കാണ്. എന്നാൽ അമേരിക്കൻ സഖ്യകക്ഷികൾ അങ്ങനെയല്ല. അമേരിക്കയ്ക്കൊപ്പം എന്തിനുമുണ്ട്. അത് ബ്രിട്ടൺ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും കാനഡ ആണെങ്കിലും ന്യൂസിലാൻഡ് ആണെങ്കിലും നാറ്റോ മെമ്പേഴ്സ് ആണെങ്കിലും അമേരിക്കയ്ക്കൊപ്പം കട്ടയ്ക്ക് അവർ കൂടെയുണ്ട്. നമ്മുടെ 4 ട്രില്യൺ എക്കണോമി വെച്ചുകൊണ്ട് നമുക്ക് 20 ട്രില്യൺ അടുത്ത് GDP ഉള്ള യൂറോപ്യൻ യൂണിയനെയോ അല്ലെങ്കിൽ 30 ട്രില്യൺ GDP ഉള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയോ അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു 10-15 ട്രില്യൺ GDP വരുന്ന അമേരിക്കയുടെ മറ്റ് സുഹൃത്തുക്കളെയോ, ഉദാഹരണത്തിന് ഇപ്പോൾ ജപ്പാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഓസ്ട്രേലിയ, കാനഡ, ഇങ്ങനെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ, സൗത്ത് കൊറിയ, ഇവരെ ഒന്നും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന അവരെ നമുക്ക് വെല്ലുവിളിക്കാൻ എന്ന് പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ ദൗർബല്യം. നമ്മുടെ മാത്രമല്ല, ഇത് തന്നെയാണ് ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ദൗർബല്യം. ഇന്ന് നമുക്ക് ഇവരോടുള്ള സൗഹൃദം അനിവാര്യമാണ്. കാരണം നമുക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റണം, മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റണം, നമ്മുടെ കമ്പനികൾക്കും ഈ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാൻ പറ്റണം. ലോകത്തെ സമ്പന്നരൊക്കെ ഉള്ളത് യൂറോപ്പിലും അമേരിക്കയിലും അമേരിക്കൻ സഖ്യ രാജ്യങ്ങളിലുമാണ്. അതിപ്പോൾ ഏത് രാജ്യം വേണമെങ്കിലും എടുത്തോളൂ, കാനഡ, ജപ്പാൻ, ഓസ്ട്രേലിയ, ഇവരൊക്കെ സമ്പന്ന രാജ്യങ്ങളാണ്. അപ്പോൾ സമ്പന്ന രാജ്യങ്ങളുമായിട്ട് ട്രേഡ് നടത്തിയെങ്കിൽ മാത്രമേ വികസ്വര രാജ്യമായ നമുക്ക് വളരാൻ പറ്റൂ. നമ്മുടെ ഫസ്റ്റ് ഫോക്കസ് എന്ന് പറയുന്നത് എക്കണോമിക് ഗ്രോത്ത് ആണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പിൽ നടക്കുന്ന പ്രശ്നം പോലും നമുക്ക് ഇടപെടാൻ കഴിയാത്ത ഒന്നായിട്ട് മാറുന്നത്. പക്ഷെ അപ്പോഴും ഇന്ത്യ ഒന്നും ചെയ്യുന്നില്ല എന്നാരും പറയരുത്. മ്യാൻമാർ വിഷയത്തിലും ഇന്ത്യ ഇടപെടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഇന്ത്യൻ സ്റ്റേറ്റുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിലും നമ്മൾ ഇടപെടുന്നുണ്ടാവും. പക്ഷെ അത് അതിൻ്റെതായ ഒരു രഹസ്യ സ്വഭാവം കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കുമെന്ന് മാത്രം. ഈവൻ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഷേഖ് ഹസീനയെ തട്ടിക്കളയുമായിരുന്നു ബംഗ്ലാദേശികൾ, ഒരു സംശയം വേണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്? എന്തുകൊണ്ടാണ് നമ്മുടെ അജിത് ഡോവൽ നേരിട്ടെത്തി അവരെ സ്വീകരിച്ചു കൊണ്ടുപോയത്, അവരുമായി ചർച്ച നടത്തിയത് എയർപോർട്ടിൽ വെച്ച് തന്നെ? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യ ഇടപെട്ടിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. 45 മിനിറ്റാണ് അവിടെ ബംഗ്ലാദേശ് മിലിറ്ററി അവർക്ക് രാജ്യം വിടാൻ നൽകിയത്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു സമയം നൽകിയത്? ഇന്ത്യയുടെ ഇടപെടൽ ഇല്ലാത്തതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് തന്നെ അവർ വന്നത്? അതിൻ്റെ അർത്ഥം ഇന്ത്യ ഇടപെട്ടിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പം നിന്ന ഒരാളെ അവരൊരിക്കലും ഇന്ത്യ ഇട്ടുകൊടുത്തില്ല. അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇന്ത്യ തയ്യാറായി. പക്ഷെ അതിനപ്പുറം ഇന്ത്യക്ക് അവിടെ ഒന്നും ഇന്ന് ചെയ്യാൻ കഴിയില്ല. ഇന്ത്യക്ക് ചെയ്യാം, ബംഗ്ലാദേശിനെ വേണമെങ്കിൽ മൊത്തത്തിൽ യുദ്ധം ചെയ്ത് തോപ്പിക്കാം, പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കാശ്മീർ പിടിച്ചെടുക്കാം. പക്ഷെ ഇവരൊക്കെ തന്നെ വൻ ശക്തികളുടെ പ്രതിനിധികളായിട്ടുള്ള രാജ്യങ്ങളാണ്. ഇപ്പോ പാകിസ്ഥാനെ കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയും ചൈനയുമാണ്. ഒരു പരിധിവരെ പാക് മിലിറ്ററി അമേരിക്കയുടെ വിധേയത്വം പുലർത്തുന്നവരാണ്. ചൈനയ്ക്കും ഇൻഫ്ലുവൻസ് ഉണ്ട്. സോ അവരുടെ രണ്ടുപേരുടെയും ഒരു പകരക്കാരനായിട്ടാണ് നിൽക്കുന്നത്. പാകിസ്ഥാനെ തൊട്ടാൽ അമേരിക്കയും ചൈനയും ഒരുപോലെ ഇടപെടുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സമയത്ത് അമേരിക്ക ഉറപ്പായും ഇടപെടും. ബംഗ്ലാദേശിനെ തൊട്ടാൽ അമേരിക്ക ഇടപെടും, യൂറോപ്യൻ യൂണിയൻ ഇടപെടും, സകല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും. ശ്രീലങ്കയും മാലിദ്വീപും ഒക്കെ അങ്ങനെ ഈ പറയുന്ന അമേരിക്കയുടെയും അല്ലെങ്കിൽ ചൈനയുടെയും ഒക്കെ പ്രോക്സി ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് തൽക്കാലം ഇടപെടാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നമ്മൾ പവർഫുള്ളാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേത് രാജ്യത്തെയും പരാജയപ്പെടുത്താം, ഒന്നിച്ച് വേണമെങ്കിലും പരാജയപ്പെടുത്താം, ഈവൻ ചൈനയെ പോലും ചിലപ്പോൾ പരാജയപ്പെടുത്താം. പക്ഷേ അതിനുശേഷം ഉണ്ടാവുന്ന എക്കണോമിയുടെ തകർച്ചയെ പിടിച്ചു നിർത്താനുള്ള ഒരു ശേഷി ഇന്ത്യക്കില്ല. ഇന്ത്യയുടെ ദൗർബല്യം നമ്മുടെ സാമ്പത്തികമാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ പരിശ്രമിക്കേണ്ടത് എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയാണ്. പരമാവധി വിദേശികളെ, വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് എത്തിക്കുക, കമ്പനികളെ ഇന്ത്യയിലേക്ക് എത്തിക്കുക, ഇന്ത്യൻ ചെറുപ്പക്കാരെ പരമാവധി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്ത്, അവരെ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് അവരെ പരമാവധി അവർക്ക് തൊഴിലുകൾ കൊടുത്ത് അവരെ ഉപയോഗപ്പെടുത്തുക, അവരുടെ ആ ഒരു ചെറുപ്പത്തെ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക. ഒപ്പം അവർക്കും ജീവിതത്തിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യ പരമാവധി ചെയ്യേണ്ടതാണ് സ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളികളെ സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എക്കണോമിക് ഗ്രോത്തിന് ഫോക്കസ് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ അത് ട്രെയിനിൻ്റെ മുമ്പിൽ കൊണ്ട് തലവെച്ചതുപോലെയാവും. ചിലപ്പോൾ നമുക്ക് ഒരു പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ആത്യന്തികമായി നമുക്ക് പരാജയം എക്കണോമിക്കലി ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് നിസ്സഹായരായിട്ട് ചിലപ്പോൾ നിൽക്കേണ്ടി വരുന്നത്. ഇതിലൊക്കെ ഉപരിയായിട്ട് നമുക്ക് ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ആ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ വിദേശ രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ അത് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണെങ്കിൽ പോലും പരിധിയിൽ കൂടുതൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. US ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കതിനുള്ള ശേഷി ഇന്നുണ്ട്. അവരത്രയും സ്ട്രോങ് ആയിട്ടുള്ള, അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ഗ്ലോബൽ പവറാണ്. US set ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വേൾഡ് ഓർഡറാണെന്നുള്ളത്. ആ ലോകക്രമം നിലനിർത്താൻ US എന്തും ചെയ്യും. അപ്പോൾ അവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്താണ് എന്ന് അറിഞ്ഞിരിക്കുക. അവരെ നമുക്കൊരിക്കലും കഴുത്തി കൈയിട്ട് നടക്കാൻ പറ്റുന്ന ഒരാളുമല്ല, ശത്രുവാക്കാനും പറ്റില്ല. ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് അമേരിക്കയെ ശത്രുവാക്കാനോ സുഹൃത്താക്കാനോ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ താല്പര്യങ്ങൾ പരമാവധി നേടിയെടുക്കുക, അവരെ ആവശ്യമില്ലാതെ പ്രവോക്കാതിരിക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക, നമ്മുടെ ഇൻട്രസ്റ്റുകൾ നമ്മൾ പറഞ്ഞ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നേടിയെടുക്കുക. ഒപ്പം നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ എല്ലാ രീതിയിലും കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മുടെ സ്ട്രെങ്ത് ഒരു വശത്ത് കൂട്ടിക്കൊണ്ടേയിരിക്കുക. നമ്മൾ അവരെ എതിർത്ത് പറയാനുള്ള ഒരു സ്ട്രെങ്ത് വരുന്നത് വരെയും നമ്മൾ അവരെ എതിർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എതിർക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നഷ്ടം ആത്യന്തികമായി നമുക്കായിരിക്കും.